Hi everyone, അകാല നര വരാനുള്ള റീസൺസ് എന്തൊക്കെയാണ്, അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം? അകാല നര വരാനുള്ള ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് ജെനറ്റിക്സ് ആണ്. അതായത് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലുമൊക്കെ അകാല നര ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കും വരാനുള്ള ചാൻസസ് ഉണ്ട്. ഉറപ്പായിട്ടും വരുമെന്നല്ല, സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. രണ്ടാമത്തേത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതായത് നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ബയോട്ടിനും ഫോളിക് ആസിഡും അബ്സോർബ് ചെയ്യുന്നത് കുറയുന്നു. അതുവഴി അകാല നര ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. മൂന്നാമത്തത് സ്ട്രെസ്സാണ്. നമുക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അകാല നര വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നാലാമത്തേത് ഉറക്കമാണ്. നമ്മൾ നന്നായിട്ട് ഉറങ്ങുന്നില്ല, നമ്മുടെ സ്ലീപ്പ് സ്ലീപ്പൊക്കെ ഡിസ്റ്റർബ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയും നമ്മുടെ ഹോർമോൺസ് ഡിസ്റ്റർബ് ആവുകയും ചെയ്യുന്നു. അതുവഴി അകാല നര ഉണ്ടാവ ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ്. ആദ്യമായിട്ട് എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു അകാല നര ഉണ്ടാകുന്നത് എന്നുള്ള റീസണാണ് കണ്ടുപിടിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബി ട്വൽവിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതിലെന്തെങ്കിലും ഡെഫിഷ്യൻസി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഉറക്കത്തിൻ്റെ കുറവ് കൊണ്ടാണെങ്കിൽ നന്നായിട്ട് ഉറങ്ങുക, സ്ലീപ്പൊക്കെ പ്രോപ്പറാക്കുക, അതാണ് ചെയ്യേണ്ടത്. മൂന്ന്, പിന്നെ സ്ട്രെസ്സൊക്കെ കൊണ്ട് ഉള്ളതാണെങ്കിൽ നമുക്ക് പ്രാണായാമം, എക്സസൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.